പരീക്ഷയുടെ കാര്യം മാത്രമല്ല, പണത്തിൻ്റെ കാര്യം ഒന്ന് എടുത്ത് നോക്കൂ. പലരും പറയാറുണ്ട് നല്ല വരുമാനമുണ്ട്, അല്ലെങ്കിൽ നല്ല ജോലിയുണ്ട്, പല മാർഗങ്ങളിലൂടെയും പണം കിട്ടുന്നുണ്ട്, പക്ഷെ കയ്യിൽ പൈസ നിൽക്കുന്നില്ല. ഇതുപോലെ തന്നെ മറ്റൊന്ന് ലൈംഗിക തകരാറുകൾ. ഇതും പലപ്പോഴും വ്യക്തികളിലൂടെ കടന്നു പോകുന്ന ചില തെറ്റിദ്ധാരണകൾക്ക്, അല്ലെങ്കിൽ ഈ വിധത്തിൽ എവിടുന്നൊക്കെയോ കിട്ടിയിരിക്കുന്ന പ്രതികൂലാത്മകമായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ കീഴടക്കിയിരിക്കുന്നുണ്ടാകും. നിങ്ങൾക്ക് ഈ പറയുന്ന വിധത്തിലുള്ള ഏതെങ്കിലും അസ്വസ്ഥതകൾ, അത് പരീക്ഷാ പേടിയായിക്കോട്ടെ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, ബന്ധങ്ങളിലുള്ള അപാകതകളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അങ്ങനെ ഏതെങ്കിലും നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ലളിതമായിട്ടുള്ള പരിഹാരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ പറയാം. നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമ്മളിൽ പലർക്കും ഈ സ്റ്റേജ് fear, അതുപോലെ തന്നെ അകാരണമായിട്ടുള്ള ഭയം, പിന്നെ പരീക്ഷാ പേടി, അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ, ഇങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ രാത്രിയിൽ പുറത്തേക്കിറങ്ങാനുള്ള ഒരു അസാധാരണമായ ഭയം. സ്വാഭാവികമായിട്ടും ഒരു നോർമൽ ഭയം സാധാരണ വ്യക്തികൾക്ക് ഉണ്ടായേക്കാം, പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറം അസാധാരണമായ വിധത്തിലുള്ള ഭയം, ഇതെല്ലാം പൊതുവിലെ വ്യക്തികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളാണ്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക അസ്വസ്ഥതകളെന്ന് പറയുമ്പോൾ പലപ്പോഴും കുടുംബ ബന്ധങ്ങളിലെ അസാധാരണമായിട്ടുള്ള വിള്ളലുകൾ ഉണ്ടാക്കാൻ ഈ വിധത്തിലുള്ള ചില പ്രശ്നങ്ങൾ കാരണമായി തീരുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾ അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണങ്ങളുമായിട്ട് സമീപിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, വ്യക്തികൾക്കുണ്ടാകുന്ന ഈ വിധത്തിലുള്ള അസ്വസ്ഥതകളുടെ കാരണത്തെ കണ്ടെത്താനും പരിഹരിക്കാനുമെല്ലാം hypnosis വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ടൂളാണ്. അതായത് ഒരു വ്യക്തിയുടെ ശാരീരികമോ മാനസികമോ വൈകാരികമോ ആത്മീയമോ സാമ്പത്തികമോ ഒക്കെ ആയിട്ടുള്ള അസ്വസ്ഥതകളെ പരിഹരിക്കാൻ, അതിൻ്റെ ചില സാഹചര്യങ്ങളിൽ അതിൻ്റെ കാരണത്തെ കണ്ടെത്താൻ, നേരത്തെ പറഞ്ഞില്ലേ അകാരണമായ ഭയമെന്ന്. അപ്പോൾ അകാരണമായ ഭയമെന്ന് നമ്മൾ കേൾക്കുമ്പോൾ പൊതുവിൽ വിചാരിക്കുന്നത് കാരണമില്ലാത്ത ഭയമെന്നാണ്, അല്ലേ? ഇവിടെ വാസ്തവത്തിൽ കാരണമില്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല, നമുക്കറിയാം. അപ്പോൾ കാരണമില്ലാത്ത ഭയമല്ല, മറിച്ച് കാരണം അറിയാത്ത ഭയം. ആ കാരണങ്ങളെ നമ്മൾ അറിയില്ല എന്ന് കരുതുന്ന ആ കാരണങ്ങളെ, അതായത് നമ്മുടെ ഉപബോധ മനസ്സിൽ നിലനിൽക്കുന്ന ആ കാരണങ്ങളെ കണ്ടെത്താനും അതിനെ പരിഹരിക്കാനും ഹിപ്നോസിസിലൂടെ സാധിക്കും. അതിന് hypnosis വളരെ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ടൂളാണ്.
എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ മറ്റേതൊരു പരിഹാരത്തെക്കാൾ അധികം ഫലപ്രദമായിട്ട് വളരെ വേഗത്തിൽ വ്യക്തികളിലെ അസാധാരണമായിട്ടുള്ള മാറ്റം കൊണ്ടുവരാൻ ഹിപ്നോസിസിലൂടെ അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പിയിലൂടെ സാധിക്കും. ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷാ പേടി കുട്ടികൾക്ക് മാത്രമല്ല, മെജോറിറ്റിക്കുമുണ്ട്. അത് പ്രായഭേദമന്യേ തന്നെയുണ്ട്. അപ്പോൾ എന്താണ് വാസ്തവത്തിൽ ഈ പരീക്ഷാ പേടിയുടെ കാരണം? അതിൻ്റെ അടിസ്ഥാനം എന്താണ്? അതിൻ്റെ അടിസ്ഥാനം ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ കുട്ടി, അവനൊരു 5ഓ 6ഓ വയസ്സുള്ളപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലോ തേർഡ് സ്റ്റാൻഡേർഡിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് ഒരല്പസമയം അവൻ കൂടുതൽ ഉറങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് സമയം കൂടുതൽ അവൻ കളികൾക്കായിട്ട് ചിലവഴിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അവൻ്റെ അമ്മ അവനോട് പറയും, എടാ പരീക്ഷയാണ് വരാൻ പോകുന്നത്, പോയിരുന്ന് പഠിക്ക് എന്നുള്ളത്. അതുപോലെ അധ്യാപകർ അവനോട് പറയും, പരീക്ഷയാണ് വരാൻ പോകുന്നത്, കളിയൊക്കെ കുറച്ച് വെക്കണം, പഠിക്കണം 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 എന്ന്. അതോടൊപ്പം തന്നെ കൂട്ടുകാരും ഇത് കേട്ടിട്ട് എന്താണ് സംഭവമെന്നറിയാതെ കൂട്ടുകാരും പറയും പരീക്ഷയാണ് പരീക്ഷയാണെന്ന് പറയും. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന, നിരന്തരം കേൾക്കുന്ന ഒരു 7 വയസ്സുകാരൻ്റെ അവസ്ഥയെ ഒന്ന് ആലോചിച്ച് നോക്കൂ. മനസ്സിലാവുന്നുണ്ട്? അവൻ കരുതുന്നത് പരീക്ഷ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ സംഭവമാണ്, അതിങ്ങ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു, ഇതാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ധാരണ സാധാരണഗതിയിൽ ഒരു കുട്ടിയുടെ മനസ്സിലെ ശൈശവത്തിൽ തന്നെ കയറിക്കഴിഞ്ഞാൽ അതവനെ കീഴടക്കും. ഈ ചിന്ത അവനെ കീഴടക്കും. ഈ ചിന്ത കീഴടക്കി കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പ്രത്യാഘാതം എന്നറിയാമോ? എന്തോ ഒരു ഭീകരമായിട്ടുള്ള കാര്യമാണ് പരീക്ഷ എന്നുള്ള ധാരണ ഒരു കുഞ്ഞിൽ വന്നു കഴിഞ്ഞാൽ അവൻ പരീക്ഷയെ വളരെ അസ്വസ്ഥതയോടുകൂടിയായിരിക്കും കാണുക. അതിൻ്റെ അനന്തരഫലമെന്ന് പറയുന്നത്, അവൻ നന്നായിട്ട് പഠിച്ച് മനസ്സിരുത്തി മനസ്സിലാക്കിയ കാര്യങ്ങളാണെങ്കിൽ പോലും പരീക്ഷാ ഹാളിലെത്തി അവൻ്റെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോഴേക്കും അവൻ മറന്നു പോകും. കാരണം അവനെ അസാധാരണമായിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങളും മാനസിക സംഘർഷങ്ങളും അവിടെ കീഴടക്കാൻ തുടങ്ങും. അപ്പോൾ ഈ മാനസിക സംഘർഷങ്ങളിലൂടെയും സമ്മർദ്ദങ്ങളിലൂടെയും കടന്നു പോകുന്ന സമയത്ത് അവൻ കൃത്യമായിട്ട് പഠിച്ച കാര്യങ്ങൾ പോലും അവന് ആൻസർ ഷീറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അവൻ്റെ മനസ്സിലേക്ക്, അവൻ്റെ ചിന്തകളിലേക്ക് തിരികെ എത്തിക്കാൻ അവന് സാധിക്കാത്ത സാഹചര്യമുണ്ടാകും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെ നമ്മൾ എക്സാം ഹാളിൽ ഉള്ളിലിരുന്നിട്ട് നമുക്ക് ഓർമ്മ വരാത്ത കാര്യങ്ങൾ പോലും നമ്മൾ ആൻസർ ഷീറ്റ് കൊടുത്തു കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിക്ക് ഒരു പാടത്തിലൂടെയോ പറമ്പിലൂടെയോ ഒക്കെ വെറുതെ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത്, പാട്ടും പാടി നടന്നു വരുന്ന സമയത്ത് ഓർമ്മ വരാറില്ലേ? അല്ലേ? അല്ലെങ്കിൽ വീട്ടിൽ വന്ന് സുഖമായിട്ട് TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓർമ്മ വരാറില്ലേ? എന്താ അതിന് കാരണം? ആ സമയത്ത് നിങ്ങളുടെ മനസ്സ് വളരെ റിലാക്സ്ഡ് ആണ്. ആ പരീക്ഷാ പേടി എന്നുള്ള കാര്യം നിങ്ങളെ വിട്ട് അകന്നു പോയി. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.
അപ്പോൾ വെറുതെ ആണെങ്കിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ, എക്സാം ഹാളിനുള്ളിൽ ഏറ്റവും ശാന്തമായിട്ട് സമാധാനത്തോടു കൂടി അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ, ആ വിധത്തിലുള്ളൊരു മാനസിക അവസ്ഥയെ കൈവരിക്കാനും നിലനിർത്താനും സാധിച്ചാൽ എത്ര ഗംഭീരമായിട്ട് എക്സാം എഴുതാൻ പറ്റും, അല്ലേ? ഈ എക്സാം fear എന്ന് പറയുന്ന കാര്യം കേവലം ഈ കുട്ടികൾക്ക് മാത്രമുള്ളതല്ല, പിന്നെയോ അധ്യാപകർക്കും അതുണ്ട്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് അവർക്കൊരു എക്സാം അറ്റൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു നോക്കട്ടെ, അപ്പോൾ കാണാം. മനസ്സിലായോ? അപ്പോൾ എങ്ങനെയാണ് അവർക്കത് സംഭവിച്ചിരിക്കുന്നത്? അവരുടെയും കുട്ടിക്കാലങ്ങളിൽ അവരുടെ മനസ്സിൽ ചേക്കേറിയ ഈ വിധത്തിലുള്ള ചിന്തകൾ, ധാരണകൾ, ആശയങ്ങൾ, ഇത് തന്നെയാണ് ഈ പരീക്ഷാ പേടിക്ക് കാരണം. അപ്പോൾ ഈ ധാരണകൾ, ഈ ചിന്തകൾ, ഈ കാഴ്ചപ്പാടുകൾ അവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം, പ്രായമേതുമായിക്കോട്ടെ, വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ, സ്ഥാനമാനങ്ങൾ എത്രയും ഉണ്ടായിക്കോട്ടെ, ഈ പരീക്ഷാ പേടി എന്ന് പറയുന്ന കാര്യം അവിടെ അതേപടി നിലനിൽക്കും. ഇതിലൊരു മാറ്റം വരണമെങ്കിൽ ഈ ചിന്താഗതികളിലും കാഴ്ചപ്പാടുകളിലും സമീപന രീതികളിലും എല്ലാം മാറ്റം വരണം. ഇതിന് hypnosis വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ടൂളാണ്, ഒരു സമീപന രീതിയാണ്. പരീക്ഷയുടെ കാര്യം മാത്രമല്ല, പണത്തിൻ്റെ കാര്യം ഒന്ന് എടുത്ത് നോക്കൂ. പലരും പറയാറുണ്ട് നല്ല വരുമാനമുണ്ട്, അല്ലെങ്കിൽ നല്ല ജോലിയുണ്ട്, പല മാർഗങ്ങളിലൂടെയും പണം കിട്ടുന്നുണ്ട്, പക്ഷെ കയ്യിൽ പൈസ നിൽക്കുന്നില്ല. എന്താ കാര്യം? പണമെന്നുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ മനോഭാവം പ്രതികൂലമാണ്. ഇതും ബാല്യകാലങ്ങളിലെ മനസ്സിൽ ചേക്കേറിയ ചിന്തകൾ തന്നെയാണ്. പലപ്പോഴും നമ്മൾ കേട്ടിരിക്കുന്നത് എന്താ പണത്തെക്കുറിച്ച്? പണം അധികമുണ്ടായാൽ ഉറക്കം വരില്ല, പണം അധികമുണ്ടായാൽ മനസ്സമാധാനമുണ്ടാവില്ല, പണം അധികമുണ്ട് എങ്കിൽ മനുഷ്യന്മാർ തമ്മിൽ തല്ലുണ്ടാകും, അല്ലേ? ഈ വിധത്തിലൊക്കെയുള്ള ചിന്തകളാണ്, കാഴ്ചപ്പാടുകളാണ് നിങ്ങളുടെ മനസ്സിലെ ബോധപൂർവമോ അല്ലാതെയോ നിലനിൽക്കുന്നത് എങ്കിൽ ഇനി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, പണം നിങ്ങളുടെ കയ്യിൽ നിലനിൽക്കില്ല. അതുപോലെ സ്റ്റേജ് fear, ഒരുപക്ഷെ നന്നായിട്ട് നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ അറിയാമായിരിക്കും, നല്ല അറിവുണ്ടാകും വിഷയങ്ങളെക്കുറിച്ച്, പക്ഷെ സ്റ്റേജിൽ കയറുമ്പോഴേക്കും മുട്ടിടിക്കാൻ തുടങ്ങും, വാക്കുകൾ കിട്ടില്ല, കാറ്റേ വരത്തുള്ളൂ. എന്താ കാരണം? കാരണം ഇതൊക്കെ തന്നെയാണ്. ചെറിയ പ്രായത്തിൽ എപ്പോഴോ നിങ്ങളൊരു കവിത പഠിച്ചു, അതൊന്ന് ചൊല്ലാൻ വേണ്ടി സ്റ്റേജിൽ കയറി, അന്നേരത്തിൻ്റെ ആ പ്രായത്തിൻ്റെ ആ പക്വതക്കുറവ് അല്ലെങ്കിൽ ആ ബാലിശമായിട്ടുള്ള ധാരണ കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് ആ വരി ഇടയ്ക്ക് വെച്ചൊന്ന് മുറിഞ്ഞു പോയി. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആരെങ്കിലും ഒരാളത് ചിലപ്പോൾ ഒരു അധ്യാപകനോ അധ്യാപികയോ ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്താകും പറയുന്നത്, നിന്നെക്കൊണ്ട് ഇതിനൊന്നും കഴിയത്തില്ലടാ എന്ന് പറയും. മനസ്സിലായോ? ആ ഒരു ധാരണ മനസ്സിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എത്രയൊക്കെ കഴിവുണ്ടാകുന്ന സാഹചര്യങ്ങളിലും അത് പെർഫോം ചെയ്യാൻ സാധിക്കാതെ പോകും. ഇതാണ് സംഭവിക്കുന്നത്.
ഇതുപോലെ തന്നെ മറ്റൊന്ന് ലൈംഗിക തകരാറുകൾ. ഇതും പലപ്പോഴും വ്യക്തികളിലൂടെ കടന്നു പോകുന്ന ചില തെറ്റിദ്ധാരണകൾക്ക്, അല്ലെങ്കിൽ ഈ വിധത്തിൽ എവിടുന്നൊക്കെയോ കിട്ടിയിരിക്കുന്ന പ്രതികൂലാത്മകമായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ കീഴടക്കിയിരിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ ചിലപ്പോൾ കുറ്റബോധം, ചിലപ്പോൾ പാപബോധം, ഇതെല്ലാം ലൈംഗിക തകരാറുകൾക്ക്, ലൈംഗിക ശേഷിയില്ലായ്മയ്ക്ക്, അല്ലെങ്കിൽ ലൈംഗിക ക്ഷമത കുറഞ്ഞു പോകുന്നതിന് വ്യക്തികളിൽ കാരണമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ, ഇത്തരം ചിന്തകളിൽ, ഇത്തരം മനോഭാവങ്ങളിൽ പരിവർത്തനം വരുത്താൻ, ഉചിതമായിട്ടുള്ള തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും സംഭവിപ്പിക്കാൻ hypnosis വളരെ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ടൂളാണ്, ഒരു സമീപന രീതിയാണ്. അത് പലപ്പോഴും ഒരു സെൽഫ് ഹിപ്നോസിസിലൂടെ, അതായത് സ്വയം ഹിപ്നോസിസിന് വിധേയമാകാൻ സാധിക്കും. അതിന് ചില മാർഗങ്ങളെല്ലാമുണ്ട്. അത് ഇതിനു മുൻപ് തന്നെ സെൽഫ് ഹിപ്നോസിസിനെ കുറിച്ച് വിശദമായിട്ട് പറയുന്ന വീഡിയോകളിൽ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ വീഡിയോ മുകളിലെ ക്ലിപ്പ് പിൻ ചെയ്യാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുകയും ചെയ്യാം, ഒന്ന് കണ്ടു നോക്കൂ. ഇനി മറ്റൊന്ന്, നിങ്ങൾക്ക് ഈ പറയുന്ന വിധത്തിലുള്ള ഏതെങ്കിലും അസ്വസ്ഥതകൾ, അത് പരീക്ഷാ പേടിയായിക്കോട്ടെ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, ബന്ധങ്ങളിലുള്ള അപാകതകളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അങ്ങനെ ഏതെങ്കിലും നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ലളിതമായിട്ടുള്ള പരിഹാരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വിധത്തിൽ ഒരു വ്യക്തിയുടെ മാനസികമായോ വൈകാരികമായോ ഒക്കെ ഉണ്ടായിരിക്കുന്ന, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ ശാരീരികമായിട്ടൊക്കെ ഉണ്ടായിരിക്കുന്ന അസ്വസ്ഥതകളെ പരിഹരിക്കാൻ hypnosis വളരെ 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 ഇഫക്റ്റീവായിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ സെൽഫ് ഹിപ്നോസിസിലൂടെ മെജോറിറ്റിയും നമുക്ക് പരിഹരിക്കാനോ ലഘൂകരിക്കാനോ ഒക്കെ സാധിക്കും. ഇനി അതല്ല എങ്കിൽ മറ്റൊരു മാർഗം guided hypnosis ആണ്. guided hypnosis എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നേരത്തെ തന്നെ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന നിർദ്ദേശങ്ങൾ കേട്ടുകൊണ്ട്, കംഫർട്ടബിളായിട്ടിരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ ഒക്കെ കേട്ട് ഹിപ്നോസിസിൽ പ്രവേശിച്ച്, ആ ഒരവസ്ഥയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഈ വിധത്തിലുള്ള മാനസിക വൈകാരിക അവസ്ഥകളെ ലഘൂകരിക്കാനോ പരിഹരിക്കാനോ ഒക്കെ സാധിക്കും. ആ വിധത്തിലുള്ള ധാരാളം guided hypnosis പ്രോഗ്രാംസും നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Cosmic meditation, money meditation, mind relaxation എന്നൊക്കെയുള്ള പേരിൽ പിന്നോട്ട് ഒന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഇനി അതുമല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാം. കൃത്യമായിട്ടുള്ള സമീപന രീതികളിലൂടെ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ഈ പറയുന്ന വിധത്തിലുള്ള അസ്വസ്ഥതകളെ പരിഹരിക്കാൻ സാധിക്കും. ഇനി മറ്റൊന്ന്, നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം ശരിയായിട്ടുള്ള കാരണങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചാൽ തന്നെ അല്ലെങ്കിൽ പരിഹാര മാർഗങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന അറിവുകളെ സ്വായത്തമാക്കാൻ സാധിച്ചാൽ തന്നെ കുറേയധികം പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കാം, അല്ലെങ്കിൽ സ്വയം മാനേജ് ചെയ്യാൻ സാധിക്കും, ലഘൂകരിക്കാൻ സാധിക്കും. അത് സ്വന്തം അസ്വസ്ഥതകളെ മാത്രമല്ല, ഒരുപക്ഷേ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നിങ്ങളുടെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ചില അസ്വസ്ഥതകളെ പരിഹരിക്കാൻ, ലഘൂകരിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ വിധത്തിൽ നിങ്ങൾക്ക് hypnosis പഠിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ പ്രായം അതെന്തുമായിക്കോട്ടെ, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ പോലും സാമാന്യമായ വിധത്തിൽ hypnosis പഠിക്കാനും സ്വയം ഹിപ്നോസിസിന് വിധേയമാകാനും, അത് self hypnosis അതെന്താണ് എന്നും എങ്ങനെയാണത് ചെയ്യുന്നതെന്നും ആധികാരികമായിട്ട് തന്നെ പഠിക്കാനും അതുപോലെ മറ്റ് വ്യക്തികളെ ഹിപ്നോസിസിന് വിധേയമാക്കാനും അവർക്ക് സാമാന്യമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ മാനസിക സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കുക, മാനസിക സംഘർഷങ്ങളെ ഇല്ലായ്മ ചെയ്യുക, പിന്നെ ഈ വിധത്തിലുള്ള കാര്യങ്ങൾ, അവരുടെ ആത്മവിശ്വാസം വളർത്തുക, അവരുടെ ധൈര്യം വളർത്തുക, തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു അറിവ്, ഒരു പ്രാപ്തി നിങ്ങൾക്കൊരു hypnosis പരിശീലനത്തിൽ പങ്കെടുക്കുന്നതിലൂടെ ആർജിക്കാൻ സാധിക്കും. വളരെ ലളിതമായിട്ട് തന്നെ നമ്മുടെ സ്വന്തം ഭാഷയായിട്ടുള്ള മലയാളത്തിൽ നിങ്ങൾക്കത് പഠിക്കാൻ സാധിക്കും. പ്രായോഗികമായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. ഈ വിധത്തിലുള്ള പരിശീലനങ്ങളെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ഇതിന് ചുവടെ കൊടുത്തിരിക്കുന്ന 7736298611 എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ 7510164997 എന്നുള്ള നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ നമ്മൾ എന്ത് പഠിക്കുമ്പോഴും വളരെ ആധികാരികമായിട്ട് സമഗ്രമായിട്ട് ആ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അറിവുള്ള വ്യക്തികളിൽ നിന്ന് തന്നെ പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിത് പറയാൻ കാരണം, hypnosis കഴിഞ്ഞ കുറേയധികം കാലങ്ങളായിട്ട്, അതായത് 1700 കാലഘട്ടം മുതൽ നിലവിൽ വന്നിരിക്കുന്ന ഒരു സംഗതിയാണ്. അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും. പക്ഷേ എന്നിട്ടും ഇന്നും പലരും ഹിപ്നോസിസിനെ കാണുന്നത് ഒരു അമാനുഷികമായിട്ടുള്ള അല്ലെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ള എന്തൊക്കെയോ ആണ് എന്നുള്ള ധാരണയുടെ പുറത്താണ്. അതിന് കാരണം നമ്മൾ മെജോറിറ്റിയും ഹിപ്നോസിസിനെ പരിചയപ്പെട്ടിരിക്കുന്നത് കഥകളിൽ നിന്ന്, സിനിമകളിൽ നിന്ന് ഒക്കെയാണ്, അല്ലെങ്കിൽ മാജിക് ഷോകളിൽ നിന്നൊക്കെയാണ്. അവിടെയെല്ലാം അതിൻ്റെ അതിഭാവുകത്വം മാത്രമാണ് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. കഥകളെ കഥകളായിട്ട് കാണുക, സിനിമകളെ സിനിമകളായിട്ട് കാണുക, ഇന്ദ്രജാല പ്രകടനങ്ങളെ ആ വിധത്തിൽ കാണുക.
യാഥാർത്ഥ്യം എന്താണ് എന്ന് ശരിക്കും മനസ്സിലാക്കുക. hypnosis എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും സയൻസാണ്, സയൻസ് മാത്രമാണ്. പക്ഷേ ഇപ്പോൾ നിർഭാഗ്യവശാൽ മെൻ്റലിസം എന്ന് പറയുന്ന ആർട്ട് ഫോമുമായിട്ട് ബന്ധപ്പെട്ട്, കലാരൂപവുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ മറ്റ് പല വിധങ്ങളിലും വളച്ചൊടിച്ച് അവതരിപ്പിക്കുകയും ആ വിധത്തിൽ ഉള്ള ചില കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പരിശീലനം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പ്രവണതകളെ കാണുന്നുണ്ട്. സത്യത്തിൽ വിഷമം തോന്നാറുണ്ട്. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു മേഖലയെ എത്രമാത്രം വളച്ചൊടിച്ച് എത്രമാത്രം വികലമാക്കിയിട്ടാണ് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കേവലം ഒരു രസത്തിന് വേണ്ടിയാണെങ്കിൽ പോലും, രസിപ്പിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ പോലും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് ആധികാരികമായിട്ട് hypnosis പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഠിക്കാം. അതിന് ഈ താഴെ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ ഒന്ന് ബന്ധപ്പെടാം. കഴിഞ്ഞ ഏകദേശം ഒരു 15-20 വർഷത്തോളമായിട്ട് ഇതേ മേഖലയിൽ വളരെ സജീവമായിട്ട് തന്നെ ഉള്ളതുകൊണ്ട് ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആധികാരികമായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് വളരെ നന്നായിട്ട് തന്നെ പ്രാക്ടിക്കലി നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയിൽ hypnosis അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, പ്രായോഗിക വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന വിധത്തിൽ, അതായത് മറ്റു വ്യക്തികളെ ഹിപ്നോസിസിന് വിധേയമാക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പരിശീലനം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ഈ പറയുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK Narayan. Thank you.